നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ വന്നത് ഒരു പുതിയൊരു വിഷയവുമായിട്ടാണ്. ജൂൺ മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും തുറക്കപ്പെടുകയാണ്. നമ്മുടെ കുടുംബങ്ങളിലെ വിദ്യാർത്ഥി കുട്ടികളും സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ കലാലയങ്ങളിലേക്ക് ജൂൺ മൂന്നിന് പോകുന്ന നവാഗതർക്ക് എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, രക്ഷിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കേണ്ട ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ യൂണിഫോമും പുതിയ ബാഗും കുടയും പുസ്തകങ്ങളും ബുക്കുകളും മറ്റ് അത്യാവശ്യ സാധനങ്ങളുമൊക്കെ വാങ്ങിക്കൊടുത്ത് നമ്മൾ സ്കൂളിലേക്ക് ബസ്സിലോ സൈക്കിളിലോ അല്ലെങ്കിൽ നമ്മൾ തന്നെ കൊണ്ടാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ആയിരിക്കാം നിലവിലുള്ളത്. എന്നാൽ പല രക്ഷിതാക്കളും മറക്കുന്ന ഒരു കാര്യം, നമ്മൾ അധ്യാപകരുമായിട്ട് ഇടപെടുന്നതിൽ ഒരു കുറവ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ മാറ്റിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ പോവുകയും അധ്യാപകരുമായി കാണുകയും നമ്മുടെ കുട്ടികളെക്കുറിച്ച് അവരോട് ചോദിച്ച് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം നമ്മുടെ രക്ഷിതാക്കളിൽ വളർത്തിയെടുക്കേണ്ടതുണ്ട്. പി ടി എക്കും ക്ലാസ് പി ടി എക്കും മാത്രം പോകുന്ന ഒരു പ്രവണത ഒഴിവാക്കി സമയം കിട്ടുന്ന സാഹചര്യങ്ങളിലൊക്കെ സ്കൂളിലെത്തി നമ്മൾ രക്ഷ അധ്യാപകരുമായിട്ടൊരു ഇടപെടൽ നടത്തുന്നത് നമ്മുടെ മക്കൾക്ക് അത് ഗുണകരമാകും. അവരുടെ ജീവിതത്തിന്, അവരുടെ അവരുടെ പഠന നിലവാരത്തിന്, അവരുടെ സ്വഭാവ രൂപവൽക്കരണത്തിന് ഒക്കെ അത് ഉപകരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അധ്യാപകരും ദിവസത്തിൻ്റെ ഭൂരിഭാഗവും നമ്മുടെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ പഠിക്കാൻ അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു വ്യാധി പോലെ രക്ഷിതാക്കളുടെ മനസ്സിൽ ഒരാധി ആയി വളർന്നു വരുന്ന ഒരു ലഹരി പദാർത്ഥ ഉപയോഗം ഇന്ന് ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിലേറ്റവും കൂടുതൽ നമ്മുടെ വിദ്യാർത്ഥികളും യുവാക്കളുമാണ് ഈ ലഹരി മാഫിയകളുടെ പിടിയിലകപ്പെടുന്നത്. ഇന്ന് പെൺകുട്ടികൾ വരെ ലഹരിക്കടിമയായി നമ്മുടെ നാട്ടിൽ വിലസുന്ന കഥകളും സംഭവങ്ങളും നമ്മുടെ മുന്നിൽ ദിനംപ്രതി എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ വിദ്യാർത്ഥികളെ അവരിലുണ്ടാകുന്ന മാറ്റങ്ങൾ പഠിക്കുന്നതിനും അത് രക്ഷകർത്താക്കളുമായി സംസാരിച്ച് ആ മാറ്റങ്ങളിൽ ഒരു മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടി നല്ല ഒരു പൗരബോധമുള്ള ദിശാബോധമുള്ള വിദ്യാർത്ഥികളായി വളർത്തിയെടുക്കുന്നതിന് നമുക്ക് പരസ്പരമുള്ള ഇടപെടലുകളിലൂടെ കഴിയും. നമ്മുടെ വിദ്യാർത്ഥികൾ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാക്കി മാറ്റുവാൻ രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും ഇടപെടലുകളിലൂടെ കഴിയുമെന്നുമാണ് വിശ്വാസം. അതുപോലെ തന്നെ സ്കൂളിലെയും കോളേജുകളിലെയും പ്രധാന അധ്യാപകർ പി ടി എയുമായി ചേർന്ന് ചെയ്യേണ്ട ഉത്തരവാദിത്തപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. വിദ്യാലയങ്ങളിലെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഇരുഭാഗത്തുമുള്ള ജംഗ്ഷനുകളും വ്യാപാരശാലകളും വീടുകളുടെയും സഹായത്തോടുകൂടി ആ പരിസരത്ത് വരുന്ന അന്യരായ പുരുഷന്മാരെയും യുവാക്കളെയും യുവതികളെയും നിരീക്ഷിക്കാൻ നമുക്കൊരു സംവിധാനം പോലീസിൻ്റെ സഹായത്തോടു കൂടി ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. നിരന്തരമായ നിരീക്ഷണത്തിലൂടെ നമുക്ക് കാരിയറായി വരുന്ന, മയക്കുമരുന്നിൻ്റെ കാരിയറായി വരുന്ന യുവതീ യുവാക്കളെ വിദ്യാലയങ്ങളുടെ പരിസരത്ത് നിന്നും അകറ്റി നിർത്തുന്നതിനും നമ്മുടെ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതിനും സുഗമമായി രാ വീട്ടിൽ നിന്ന് സ്കൂളുകളിലേക്കും സ്കൂളിൽ നിന്ന് വീട്ടിലേക്കും യാതൊരുവിധ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളുമില്ലാതെ വിദ്യാർത്ഥികൾക്ക് സഞ്ചരിക്കാനും കഴിയുന്ന ഒരു അന്തരീക്ഷം പോലീസുകാരുടെയും നാട്ടുകാരുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെ ഉടമകളുടെയും സഹായത്തോടുകൂടി പ്രധാന അധ്യാപകരും രക്ഷ പി ടി എ കമ്മിറ്റിയും ശ്രമിച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പൂർണ്ണമായി ഈ ലഹരിയെ മാറ്റി നിർത്താൻ കഴിയും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. നമുക്ക് പുതിയൊരു ജീവിത സാഹചര്യം നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി രക്ഷിതാക്കളും അധ്യാപകരും സമൂഹവും ഒന്നു ചേർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു വരികയാണ്. ദിനംപ്രതി നമ്മൾ നാം കാണുന്ന വാർത്തകളും സംഭവങ്ങളും വളരെ വളരെ വിഷമം പിടിച്ച ഒരു സംഗതിയാണ്. മയക്കുമരുന്നിനടിമയാകുന്ന വിദ്യാർത്ഥികളും യുവാക്കളും യുവതികളും അവർ സമൂഹത്തിലുണ്ടാക്കി വയ്ക്കുന്ന പ്രശ്നങ്ങൾ, അതിക്രമങ്ങൾ, കൊലപാതകങ്ങൾ, അക്രമങ്ങൾ എല്ലാം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇത്തരം പ്രവൃത്തികളിലൂടെ നമുക്ക് ഏറെക്കുറെ ലഹരിയെ നമ്മുടെ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്താൻ കഴിയുമെന്നു തന്നെയാണ് വിശ്വാസം. ആ വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും പുതിയൊരു കാലഘട്ടത്തിലേക്കുള്ള നമ്മുടെ മക്കളുടെ യാത്രയ്ക്ക് വേണ്ടി, നമ്മുടെ നല്ല സമൂഹത്തിനെ വാർത്തെടുക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.